Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇതേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ലോങ് വീഡിയോ ഒക്കെ ഇട്ട് വന്നേക്കാം കേട്ടോ. പോകുന്നത് എറണാകുളത്തുള്ളൊരു അക്വാഷോ കാണാനാണ്. മത്സ്യകന്യകയൊക്കെ ഉണ്ടെന്ന് പറയേണ്ടത് കേട്ടോ. അപ്പോൾ മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയത് തന്നെ. അപ്പോൾ നമുക്ക് മീനൊക്കെ കണ്ടിട്ട് അടുത്ത വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ ഒരു കൂട് നിറച്ച് ഒരു മീനായിരുന്നു, പല കളർ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മീനായിരുന്നു കേട്ടോ. ചുമപ്പ്, ആ ഒരു കൂട്ടിൽ ആ ഒരു ചുമപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം വേറെ ടൈപ്പ് കളറായിരുന്നു. ചുമപ്പാകെ ആ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ മീൻ. പേരെനിക്കറിയാൻ പാടില്ല കേട്ടോ, അതുകൊണ്ട് പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു മീനില്ലേ, ഇതെന്താണെന്ന് ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെനിക്ക് എന്താണെന്ന് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു മീനായിട്ട് ഇത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പോകുന്ന ഒരു കൂടാരം പോലെ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ചുറ്റിനും ഇങ്ങനെ വന്നിട്ട് മീനുകളാണ് കേട്ടോ. ഇത് പക്ഷേ സൈഡിൽ കണ്ട ആ ഒരു മീനൊക്കെ തന്നെയാണ് ഇപ്പുറം ഉള്ളത്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ചത്ത് കിടപ്പുണ്ടായിരുന്നു. ആ എന്താണെന്നറിയാൻ മേലായിരുന്നു, ഒരുപാട് ചത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു ഭാഗത്തും തട്ടുമ്പോൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകും, അപ്പുറത്തെ ഭാഗത്തും തട്ടുമ്പോൾ തിരിച്ചങ്ങോട്ട് പോകും. രണ്ട് ഭാഗത്തും തട്ടുമ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാൻ മേലാണ്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ തട്ടി കളിച്ചു കേട്ടോ. ഏഞ്ചലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതും ഒത്തിരി ഉണ്ടായിരുന്നു. അത് മീറ്റിൻ്റെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് വിഷമിച്ച് പോയായിരുന്നു, കാരണം മെർമെയ്ഡിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് മെർമെയ്ഡിനെ കാണുന്നത് കേട്ടോ. അപ്പം മെർമെയ്ഡിൻ്റെ ഒരു ഫുൾ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കൂടുതൽ കൊടുത്തിട്ടില്ല, അപ്പോൾ ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഞങ്ങൾ ഈ ഒരു മത്സ്യകന്യകേനെ കാണാൻ വേണ്ടി ശരിക്കും അതിൻ്റെ ഉള്ളിൽ കയറിയത് തന്നെ. അന്നത്തെ ദിവസം എനിക്കെന്തോ ലക്കായിരുന്നു. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വെറുതെ പോയതാണ്. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവർ തിരിച്ചിങ്ങോട്ട് വരുവാന്ന്. അപ്പോൾ വന്ന വഴിക്കാണ് ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെ അക്വാഷോ നടക്കുന്നുണ്ട് അവിടെ പോകാന്നൊക്കെ. അങ്ങനെ എനിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയൊരിതായിരുന്നു കേട്ടത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഫിഷിനെയൊക്കെ കണ്ടു, മെർമെയ്ഡിനെ കണ്ടു. പിന്നെ നമ്മൾ പോകുന്നതൊരു ഒരുപാട് ഷോപ്പുകളിലേക്ക്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എനിക്ക് തോന്നുന്നു എല്ലാ തരം സാധനങ്ങളും അവിടെ ഉണ്ട്. ഡ്രസ്സുകൾ, ഓർണമെൻറ്റ്സ്, ഫർണിച്ചർ എല്ലാം, ചെടികൾ വരെ ഉണ്ട് കേട്ടോ. മരുന്ന്, അതുപോലെ നമ്മുടെ തലയിൽ തേക്കുന്ന റോസ്മേരിയൊക്കെ ആ ടൈപ്പ് ഓഫ്. പക്ഷേ എനിക്കതൊന്നും അത്ര ഓഫറായിട്ട് തോന്നിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചെല്ലുന്നത് പോലെ കുട്ടികളൊക്കെ ഗെയിം കളിക്കുന്ന ആ ഒരു ഇതിലാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഐസ്ക്രീം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. ഞങ്ങൾ കയറിയപ്പോൾ അതൊരു അഞ്ച് മണിയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ എൻട്രി ഫീസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.